ജാസ്മിന്റെയും ഗബ്രിയുടെയും സ്ഥിതിഗതികൾ ഓരോ നിമിഷം പിന്നിടും തോറും വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ ഗെയിമിലേക്ക് മടങ്ങി വരും, അവരുടെ അഭിനയമാണിതെല്ലാം, ഇത് വെച്ച് മുതലെടുക്കുവാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ടവരെ കുത്തുന്നുണ്ട് നിരന്തരമായിട്ട്. പക്ഷേ അതിനിടയിലെല്ലാം അവർ ഓരോ നിമിഷം കഴിയും തോറും വീണ്ടും വീണ്ടും ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ കാണുവാൻ കഴിയുന്നത് ജാസ്മിൻ വലിയ നിലവിളിയോടുകൂടി കൺഫെഷൻ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ജാസ്മിനെ റസ്മിനും അപ്സരയും കൂടി ചേർന്നാണ് കൺഫെഷൻ റൂമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജാസ്മിൻ പറയുന്നു, എന്നെ കൊള്ളില്ല ഇവിടെ, എനിക്ക് വീട്ടിൽ പോകണം. ഉടനെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ഇത്രയും സങ്കടപ്പെടുവാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ജാസ്മിൻ ഉടൻ തന്നെ ബിഗ് ബോസിനോട് പറയുന്നു, വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഉടൻ തന്നെ പറയുകയാണ്, ഉടനെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകും, ശാന്തമായിരിക്കുക. ജാസ്മിൻ രാവിലെ മുതൽ ഒരു മൂലയിൽ മാറി കിടക്കുകയാണ്. ഗബ്രിയും അടുത്തു വന്നിരുന്നപ്പോൾ ജാസ്മിൻ മൈക്ക് ഊരി മാറ്റി എന്തൊക്കെയോ ഗബ്രിയുമായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രശ്നം ഇത്രയും ഭയങ്കരമായിട്ട് ആളിക്കത്തുവാൻ കാരണം ജിൻഡോയായിരുന്നു. ജിൻഡോ വളരെയധികം ശക്തിയോടെ ഷൗട്ട് ചെയ്തുകൊണ്ട് ജാസ്മിന്റെ മുൻപിലേക്ക് ചെല്ലുകയാണ്. മൈക്കെടുത്തിടടി, മൈക്കിട്ടുകൊണ്ട് നീ കാര്യം പറയടി, നിന്റെ നാടകമൊന്നും ഇവിടെ കാണിക്കണ്ട, നീ മൈക്കെടുത്തിട് എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കുകയാണ്. ആ സമയത്ത് ജാസ്മിൻ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ട് പൊട്ടിത്തെറിക്കുകയാണ്. നീ കൊണ്ട് കേസ് കൊടറാ, മൈക്കിടാൻ എനിക്കിപ്പോ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംസാരം ആരംഭിച്ചതാണ്. തുടർന്ന് ബിഗ് ബോസ് ജാസ്മിനോട് പറയുന്നു മൈക്ക് ധരിക്കുവാൻ. ആ സമയത്ത് ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെയുള്ള പ്രതികരണങ്ങൾ അവിടെ നടത്തുകയായിരുന്നു. അതിനുശേഷമാണ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്സര ഇവിടെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, എല്ലാവരുടെയും കൂടെ ഇരിക്കുന്നത് കൊണ്ടായിരിക്കും അവൾക്ക് ഫ്രീ ആകാൻ കഴിയാതിരിക്കുന്നത്. ഒരു ദിവസം ജാസ്മിനെ ഇവിടെ നിന്ന് മാറ്റി നിർത്താമോ എന്നുള്ള ചോദ്യം. അതിന് ബിഗ് ബോസിന്റെ മറുപടിയൊന്നും വന്നില്ല. എന്തായാലും തീവ്രമായ രംഗങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലവിളിയും വലിയ ബഹളവും ഒക്കെ സംഭവിക്കുമ്പോൾ ഗബ്രിയെ സൂം ചെയ്ത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ഗബ്രിയുടെ കൺതടങ്ങളിൽ കണ്ണുനീരിങ്ങനെ പൊഴിഞ്ഞു വീഴുവാനായിട്ട് ഉരുണ്ടു നിൽക്കുകയാണ്. ആ സമയത്തും സിബിൻ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അവർക്കിതാണ് ആവശ്യമുള്ളത്, അവരതാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മാക്സിമം ക്യാമറ സ്പേസ് ഉണ്ടാകണം, അവരെക്കുറിച്ച് മാത്രം എല്ലായ്പ്പോഴും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് അവർ അവർക്ക് വേണ്ടിയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടുകൊണ്ടാണ് അവിടെ നിന്ന് ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് നടന്നു കയറി പോകുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇരുവരെയും പരസ്യ വിചാരണകൾ നടത്തി. അതോടുകൂടി അവർക്ക് നിലനിൽപ്പില്ലാതെയായി. തുടർന്ന് അവരിതുവരെ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും നിർബന്ധിക്കുകയാ ഒരു ഗ്ലാസ് കട്ടനെങ്കിലും കുടിക്കുവാൻ വേണ്ടി. പക്ഷെ ആരും നിർബന്ധിക്കുന്നില്ല. സത്യത്തിൽ ഗബ്രിയുടെ അവസ്ഥ വളരെ ഭീകരമാണ്. ഗബ്രി ഇപ്പോൾ ആരോടും സംസാരിക്കുന്നില്ല. ശരിക്കും ഗബ്രിക്ക് ഒരു കൗൺസിലിംഗ് അനിവാര്യമാണ്. സിബിൻ കുറച്ച് കഴിഞ്ഞ് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അവന് കരയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ മുൻപിൽ ഇരുന്നുകൊണ്ട് ഒരിക്കലും അവന് കരയാൻ കഴിയില്ല, അവന് ഭക്ഷണം കഴിക്കുവാൻ കഴിയില്ല.
അവന് പുറത്തു പോകണം, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ സ്പേസ് അവന് ലഭിക്കണം. അവന് കരഞ്ഞെങ്കിൽ മാത്രമേ അവൻ്റെ പ്രശ്നങ്ങൾ തീരുകയുള്ളൂ. ആ സംസാരം ഒരു വിചിത്രമായി എനിക്ക് ഫീൽ ചെയ്തു. കാരണം അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അവർ ക്യാമറ സ്പേസ് ഉണ്ടാക്കുകയാണ്, അവർക്കിതാണ് ആവശ്യം, ഇതാണ് അവരുടെ ഗെയിം എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് ഇപ്പോൾ തിരികെ വന്നിരുന്നു കൊണ്ട് പറയുന്നത് അവന് കരഞ്ഞേ മതിയാവുകയുള്ളൂ. എന്നിട്ട് പറയുകയാണ്, ഗബ്രി മോനെ എനിക്ക് മനസ്സിലാകുന്നുണ്ടാ, നീ എഴുന്നേൽക്കടാ, നീ എഴുന്നേറ്റ് വന്ന് ഭക്ഷണം കഴിക്ക്, നീ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സാരോപദേശവും കൂടി ഇവിടെ സിബിൻ ഗബ്രിക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ടോട്ടലി തകർന്നിരിക്കുകയാണ്. ഇനി അവർക്കൊരു മടങ്ങിവരവുണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. ഏത് തരത്തിൽ അവർക്ക് ഗെയിമിലേക്ക് മടങ്ങി വരുവാൻ കഴിയും? ഇനി അവർ പുറത്തു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജാസ്മിനും ഗബ്രിക്കും അത് നന്നായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരിരുവരും പറയുന്നത് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണമെന്ന് തന്നെയാണ്. കാരണം ഇനിയും അവിടെ അവർക്കൊരു സ്പേസ് ഇല്ല. ഇത്രയും അവഹേളിക്കപ്പെട്ട സ്ഥലത്ത്, ഇത്രയും അപമാനിക്കപ്പെട്ട സ്ഥലത്ത്, ക്രൂരമായി പരസ്യ വിചാരണകൾ നടത്തപ്പെട്ട സ്ഥലത്ത് ഇനി അവർക്ക് എങ്ങനെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റുള്ളവരോട് ആർഗ്യുമെന്റുകൾ നടത്തുവാൻ കഴിയും? ഇനി അഥവാ ആരുടെയെങ്കിലും മുൻപിൽ അവർ എന്തെങ്കിലും വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ ചെന്നാൽ കഴിഞ്ഞ കാലഘട്ടത്തിലെ മുഴുവൻ വിഴുപ്പ് ഭാണ്ഡങ്ങളും പുറത്തെടുത്തിട്ടുകൊണ്ട് വീണ്ടും ആ വീട്ടുകാർ അവരെ അലക്കുവാൻ തുടങ്ങും. ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന ചില ആൾക്കാർ ആ വീടിനകത്തുണ്ട്. അവരുടെയൊക്കെ ജയമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനിയും അവരുടെ മുൻപിലേക്ക് ചെന്നാൽ അവർ ഒരിക്കലും ജാസ്മിനെ അംഗീകരിക്കില്ല. ജാസ്മിന്റെ മുൻപിൽ അവർ അവരുടെ എല്ലാ ആയുധങ്ങളും പുറത്തെടുത്തിടും. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ഇനി തുടരുക എന്നുള്ളത് ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ്. ജാസ്മിൻ പുറത്തു പോയാൽ ഗബ്രിയും അവിടെ തുടരുവാൻ യാതൊരു സാധ്യതയുമില്ല. ജാസ്മിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം, ഞാൻ കാരണമാണല്ലോ ഗബ്രി ഇത്രയും തകർക്കപ്പെട്ടിരിക്കുന്നത്. ഭക്ഷണപാനീയം കഴിക്കാതെ ഗബ്രി ഒരു മൂലയ്ക്ക് ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക് കുത്തിയിരിക്കുന്നത് കാണുമ്പോൾ ജാസ്മിൻ അത് സഹിക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ പിഴവാണ്, ഞാൻ കാരണമാണ് അവൻ ഇത്രയും തകർക്കപ്പെട്ടത്. അതേ മനോഭാവത്തിൽ തന്നെയാണ് ഗബ്രിയുടെയും ഇരിപ്പ്. ഞാൻ കാരണമാണ് അവൾ തകർക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ ദുരന്തങ്ങളും സ്വയം വലിച്ചു തലയിൽ കയറ്റിയതാണ്. ഇപ്പോൾ ലൈവ് തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിൽ വരുന്ന പുതിയൊരു ദൃശ്യം കൂടെ ഞാൻ പറയാം. ഗബ്രി അവിടെ തലകറങ്ങി വീണിരിക്കുന്നു. ബിഗ് ബോസ് പറയുകയാണ് ഗബ്രിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരിക. മെഡിക്കൽ റൂമിലേക്ക് ഗബ്രിയെ കൊണ്ടുപോകുന്ന വഴിയിൽ ഗബ്രി അവിടെ അങ്ങ് ഇരുന്നു. ആ സമയത്ത് വളരെ പുച്ഛത്തോടും പരിഹാസത്തോടും കൂടി വെള്ളമെടുത്തുകൊണ്ടെന്ന് സിബിൻ ഗബ്രിയുടെ മുൻപിലേക്ക് വെച്ച് നീട്ടിട്ട് ഇന്നാ മോനെ നീ കുച്ചോ എന്ന് പറയുന്നു. വല്ലാത്തൊരു ഗതികേട് തന്നെ. ഇതൊക്കെ കണ്ടിരിക്കേണ്ടി വരുന്നതിലാണ് സങ്കടമുള്ളത്. ജാസ്മിനും ഗബ്രിയും തെറ്റ് ചെയ്തവരാണ്. തെറ്റിനുള്ള ശിക്ഷ അവർക്കവിടെ ലഭിച്ചു കഴിഞ്ഞു ഇതിനോടകം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ മാപ്പ് കൊടുക്കൽ എന്ന് പറയുന്ന ഒരു കർമ്മം കൂടി മനുഷ്യ മനസാക്ഷിയിൽ ഉൾപ്പെട്ടതാണ്. അത് ലഭ്യമായേ തീരൂ എന്ന് വാശി പിടിക്കുവാനൊന്നും കഴിയില്ല. പക്ഷേ അത് മനുഷ്യത്വത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അവരെ വെറുതെ വിട്ടുകൂടെ എന്നൊരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കുക, എത്ര ക്രൂരമായ യുദ്ധങ്ങളുടെ നടുവിലാണെങ്കിലും വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ള നീചമായ കർമ്മം ക്രൂരന്മാരായ പല ഭരണാധികാരികൾ പോലും അവലംബിച്ചിട്ടുള്ളതല്ല. എന്നാൽ ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ ഇപ്പോൾ നടക്കുന്നത് അതുതന്നെയാണ്. സമ്പൂർണ്ണമായും നിലംപരിചായി വീണുപോയി. വീണ് കിടക്കുമ്പോൾ വീണെടുത്തിട്ട് അടിക്കുന്ന ആ നിലപാടിനെ ഏത് തരത്തിലാണ് വ്യാഖ്യാനിക്കേണ്ടത്? ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്നു കയറി അടുത്ത ദിവസം ആരംഭിച്ചതാണ് ഈ കഥകളൊക്കെ. പെട്ടെന്നൊരു ദിവസം കാണുന്നു, അടുത്ത ദിവസം അവർ തമ്മിൽ അടുത്തിടപഴകുന്നു, അടുത്ത ദിവസം പ്രണയമാണ് എന്നുള്ള ഫീല് സമൂഹത്തിന്റെ മുമ്പിൽ വരുത്തി തീർക്കുന്നു. പിന്നീട് അവിടെ നടന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നതാണ്. ഇതിനെയൊക്കെ പുറം ലോകത്തിന് ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയില്ലായിരുന്നു. നമ്മളൊക്കെ നഖശിഖാന്തം അതിനെ എതിർത്ത കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവരും രണ്ട് മനുഷ്യരാണ്. തെറ്റുപറ്റാത്തവരായി ആരുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ തെറ്റുകൾ ചെയ്താണ് നാമും ഇവിടെ വരെയോളം എത്തിയത്. എവിടെയോ ഒക്കെ നിന്ന് നമുക്കും മാപ്പ് ലഭിച്ചിട്ടുണ്ട്. ആരൊക്കെയോ നമ്മോടും കണ്ണടയ്ക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ആരൊക്കെയോ നമ്മളോട് കരുണ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിരികെയും അത് കൊടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം തന്നെയാണ്. നിർബന്ധമായും അത് പിടിച്ചെടുക്കുവാനൊന്നും ആർക്കും കഴിയില്ല. പക്ഷേ മാനുഷിക പരിഗണന വെച്ചുകൊണ്ടെങ്കിലും വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കരുത് എന്ന് ഒരാഗ്രഹമുണ്ട്. തുറന്നു പറയുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് പൊങ്കാലയിടുവാൻ ധാരാളം ആൾക്കാരുണ്ടാകും. ജാസ്മിനെയും ഗബ്രിയെയും നിങ്ങൾക്ക് എത്രമാത്രം വെളുപ്പിക്കുവാൻ കഴിയും എന്ന് ചോദിക്കുന്നവരുണ്ടാകും. പഴയ വീഡിയോകൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും എൻ്റെ നിലപാടുകൾ വളരെ കൃത്യമാണ്. ജാസ്മിനും ഗബ്രിയും നൂറ് ശതമാനം ബിഗ് ബോസ് വീടിനുള്ളിൽ തെറ്റ് ചെയ്തു എന്ന് തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള ഒട്ടനവധി വീഡിയോസ് ഇതിനു മുൻപ് ഞാൻ ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ ഇവിടെ അവർ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു മനുഷ്യരെന്ന നിലയിൽ മാനുഷിക പരിഗണന ഈ സാഹചര്യത്തിൽ അവർ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കിനി മതിയായി, എനിക്കിനി ഇവിടെ നിൽക്കുവാൻ കഴിയില്ല, ഞാൻ വീട്ടിൽ പോവുകയാണ് എന്ന് പറയുന്ന ആൾക്കാർ എന്ത് തന്ത്രമാണ് ഉപയോഗിക്കുന്നത്, എന്ത് ഗെയിമാണ് ഉപയോഗിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇതും ഇവരുടെ ഗെയിമാണ്, ഇതും ക്യാമറ സ്പേസിനു വേണ്ടി അവർ ഒപ്പിച്ചെടുക്കുന്ന സംഭവങ്ങളാണ് എന്ന് പറയുന്നതിനെ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അതെ, ഗബ്രിയും ജാസ്മിനും വീട്ടിൽ പോകട്ടെ, അതായിരിക്കും അവർക്ക് ഏറ്റവും നല്ലത്. ഈ പ്ലാറ്റ്ഫോമിൽ ഇനി അവർ തുടർന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഒറ്റക്കാര്യം മാത്രം വീണ്ടും ആവർത്തിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അവർ തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തതിന് ആ തെറ്റിന് പതിന്മടങ്ങായിട്ടുള്ള ശിക്ഷയും അവർക്ക് ലഭിച്ചു. സമൂഹത്തിന്റെ മുൻപിൽ അവരുടെ മുഖം അനാവൃതമായി പോയി. ഇനിയും പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരുവാൻ കഴിയാത്ത വിധം ഭീകരമായി ബിഗ് ബോസും സഹമത്സരാർത്ഥികളും പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാരും അവരെ വേട്ടയാടി. അവരിപ്പോൾ വെടിയേറ്റു വീണ പക്ഷിയെപ്പോലെ നിലത്ത് കിടന്ന് പിടയുകയാണ്. ഇത്രയും ശിക്ഷ പോരെ? ഇനിയും അവരെ ശിക്ഷിക്കേണ്ടതായിട്ടുണ്ടോ? അവരെ വീട്ടിൽ പറഞ്ഞു വിട്ടുകൂടെ? ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതികരിക്കാം, നെഗറ്റീവായാലും പോസിറ്റീവായാലും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.